ആവർത്തന പുസ്തകം അദ്ധ്യായം 23. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. വ്യഭിചാരി ദൈവത്തിന്റെ സഭയിൽ പ്രവേശിക്കരുത്. വേശ്യയുടെ മകൻ ദൈവത്തിന്റെ സഭയിൽ പ്രവേശിക്കരുത്. അവന്റെ 10-ാം തലമുറ പോലും ദൈവസഭയിൽ പ്രവേശിക്കരുത്. ഒരു അമ്മോന്യനോ മോവാബ്യനോ ദൈവത്തിന്റെ സഭയിൽ പ്രവേശിക്കരുത്. അവരുടെ 10-ാം തലമുറ പോലും ഒരിക്കലും ദൈവസഭയിൽ പ്രവേശിക്കരുത്. നിങ്ങൾ മിസ്രയീമിൽ നിന്ന് വരുമ്പോൾ അവർ അപ്പവും വെള്ളവുമായി വന്ന് വഴിയിൽ നിങ്ങളെ എതിരേൽക്കാതിരുന്നാലും നിന്നെ ശപിക്കുവാൻ അവർ മെസൊപ്പൊട്ടേമിയയിലെ പെതോരിൽ നിന്ന് ബെയോരിന്റെ മകനായ ബിലെയാമിനെ നിനക്ക് വിരോധമായി കൂലിക്ക് വിളിപ്പിച്ചതിനാലും തന്നെ.